Rahul ഗാന്ധിയുടെ ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുത്ത പ്രിയങ്ക ഗാന്ധിയും. ബീഹാറിലെ ദർഭംഗയിൽ നിന്നും ആരംഭിച്ച യാത്ര സീതാമണ്ഡിയിൽ സമാപിക്കും. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, വോട്ടർ അധികാർ യാത്ര പര്യടനം തുടരുകയാണ്. ഇന്നിപ്പോൾ എത്രാം ദിവസത്തിലെത്തി നിൽക്കുന്നു? ഇന്നത്തെ പര്യടനത്തിൽ പ്രിയങ്ക ഗാന്ധിയും ചേരുകയാണല്ലേ?
സ്മൃതി, Rahul Gandhi നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയുടെ പര്യടനത്തിൽ ഇന്നിപ്പോൾ പ്രിയങ്ക ഗാന്ധിയുമുണ്ട്. ഇന്നലെയാണ് യാത്രയ്ക്കൊപ്പം priyanka gandhi ചേർന്നത്. ഇന്നും യാത്രയ്ക്കൊപ്പം priyanka ഗാന്ധിയുണ്ട്. ഇന്ന് ബൈക്കിലാണ് രാവിലെ യാത്ര ആരംഭിച്ചത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. വലിയ പങ്കാളിത്തമാണ് ഈ യാത്രയ്ക്ക് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സീതാമണ്ഡിയിലേക്കാണ് ഇന്നത്തെ യാത്ര ഇപ്പോൾ പര്യടനം തുടങ്ങുന്നത്. അത് മാത്രമല്ല, ഈ യാത്ര ഇന്നിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കളെല്ലാം ഈ യാത്രയുടെ ഭാഗമാവുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ MK Stalin അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. പട്നയിലേക്ക് അധികം താമസിക്കാതെ MK Stalin എത്തും. അതിനുശേഷം ഉച്ചയോടെ ആയിരിക്കും ഒരുപക്ഷെ MK Stalin ഈ യാത്രയുടെ ഭാഗമായി ഇന്ന് ഈ വോട്ടർ അധികാര യാത്രയ്ക്കൊപ്പം പങ്കുചേരുക എന്നാണ് അറിയാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസും പ്രതിപക്ഷവും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ഈ യാത്രയ്ക്ക് ഒപ്പം എത്തുന്നുണ്ട്. വലിയ പങ്കാളിത്തമാണ് യാത്രയ്ക്ക് രാവിലെ മുതൽ തന്നെ ലഭിക്കുന്നത്. ഇനിയിപ്പോൾ വളരെ കുറച്ച് ദിവസം മാത്രമാണ്, അതായത് 1-ാം തീയതി പട്നയിലാണ് യാത്രയുടെ സമാപനം നിശ്ചയിച്ചിരിക്കുന്നത്. വളരെ കുറച്ച് ദിവസം മാത്രമാണ് യാത്ര ഉള്ളത്. ഓരോ ഇടങ്ങളിലും പ്രത്യേകിച്ച് ആളുകളെ നേരിൽ കണ്ടുമൊക്കെ കൃത്യമായ രീതിയിൽ ഈ വോട്ടുകൊള്ള എന്ന സന്ദേശം, ആ മുദ്രാവാക്യം കൃത്യമായി തന്നെ ഉയർത്താൻ തേജസ്വി യാദവിനും Rahul Gandhi യും കഴിഞ്ഞിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. ഈ യാത്ര പിന്നിടുന്ന വഴികളൊക്കെ വലിയ തരത്തിൽ ഒരു തരംഗം ഉണ്ടാക്കാനും നേതാക്കൾക്ക് ആയി എന്നതും യാഥാർത്ഥ്യം. എന്താണെങ്കിലും ഇന്നിപ്പോൾ യാത്രയിൽ ആവേശം ഉണ്ടാക്കാൻ priyanka gandhi, MK Stalin തുടങ്ങിയ പ്രധാനപ്പെട്ട ഇന്ത്യ സഖ്യ നേതാക്കൾ ഉണ്ട് എന്നത് വലിയ തരത്തിൽ ആവേശം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. നാളെ മുതൽ ഇനിയിപ്പോൾ സിദ്ധരാമയ്യ, അതോടൊപ്പം തന്നെ സുഖീന്ദർ സിംഗ് സുഖു, അതോടൊപ്പം തന്നെ മറ്റ് മുഖ്യമന്ത്രിമാർ അടക്കമുള്ളവർ, രേവന്ത് റെഡ്ഡി അടക്കമുള്ള ആളുകളൊക്കെ ഈ യാത്രയ്ക്കൊപ്പം പങ്കുചേരും. ഇന്നിപ്പോൾ യാത്ര ആരംഭിച്ചിരിക്കുന്നു. സീതാമണ്ഡിയിലേക്കാണ് ഇന്നത്തെ യാത്ര. വലിയ ജനപങ്കാളിത്തം ഇന്നും യാത്രയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.